മാംഗല്യസൂത്രം ഭാഗം ഒൻപത്. അവൾക്ക് തൻ്റെ കണ്ണുകൾ കണ്ട കാഴ്ചകൾ വിശ്വസിക്കാനായില്ല. അവൾ അതിലേക്ക് ഒന്നുകൂടെ നോക്കി. തൻ്റെ ശ്രീയേട്ടൻ മറ്റൊരാളുടെ കൂടെ, അതും ശ്രീയേട്ടൻ്റെ ഉറ്റമിത്രമായ രാഹുലിൻ്റെ കൂടെ പൂർണ്ണ നഗ്നനായി. അവൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ശ്രീയേട്ടൻ ഒരു ഗേ ആയിരുന്നോ? അപ്പം എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? ഞാനിതൊന്നും അറിയാത്തൊരു പൊട്ടി. ശ്രീയേട്ടൻ ഇങ്ങനെ ഒരാളായിരുന്നെങ്കിൽ എന്തിനെന്നെ വിവാഹം ചെയ്തു? എൻ്റെ ജീവിതം നശിപ്പിച്ചു. ഞാൻ അത്രയ്ക്ക് ഏട്ടനെ സ്നേഹിച്ചതല്ലേ? ഛേ, എനിക്ക് അറപ്പ് തോന്നുന്നു ശ്രീയേട്ടാ. താൻ ഗേ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം നേരിട്ട് കണ്ടു. ആളുകളുടെ മുമ്പിലും മാന്യൻ, ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ്. പക്ഷേ സത്യത്തിൽ ഒരു പേരിന് വേണ്ടി മാത്രം എന്നെ വിവാഹം കഴിച്ചത് എന്തിനായിരുന്നു? എല്ലാവരും കൂടെ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? ഞാൻ എങ്ങനെ ഇതൊക്കെ എൻ്റെ വീട്ടിൽ പറയും? ഈ റിലേഷൻഷിപ്പ് തെറ്റാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വേറെ ആളുടെ ജീവിതം തകർത്തിട്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. എന്നെ കല്യാണമേ കഴിക്കാതിരുന്നാൽ പോരായിരുന്നോ? രേവതി, അവൾ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്? എന്നിട്ട് അവൾ തന്നെ ഒന്ന് വിളിക്കുകയോ കാണുകയോ ചെയ്തില്ല. എൻ്റെ സുഹൃത്തായിട്ട് മാത്രമല്ല, എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയല്ലേ ഞാൻ അവളെ കണ്ടത്. എന്നിട്ടും എന്നിട്ടെന്നെ ചതിക്കുകയായിരുന്നില്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യും എൻ്റെ കൃഷ്ണ? എനിക്ക് മടുത്തു ഈ ജീവിതം. ഇത്രയേറെ സ്നേഹിച്ച എന്നെ വേണ്ടല്ലോ ശ്രീയേട്ടന്. എന്നാൽ എനിക്കും വേണ്ട ഈ ജീവിതം. അവസാനിപ്പിക്കാമെല്ലാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞുപോയ ചില കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നത്. രാഹുൽ, അവൻ. ഞങ്ങൾ എവിടെ പോയാലും അവനുണ്ടാവും കൂടെ. അവനില്ലാതെ ശ്രീയേട്ടന് പറ്റില്ല. എവിടെ പോണേലും എനിക്ക് ഡ്രസ്സ് എടുക്കണേ പോലും അവനുണ്ടാവും കൂടെ. തന്നേക്കാൾ അവനാണ് ശ്രീയേട്ടൻ സ്ഥാനം കൊടുത്തിരുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് വിചാരിച്ചിട്ടില്ല. ഒരു സുഹൃത്ത് എന്ന നിലയിൽ മാത്രമേ ഞാൻ അതൊക്കെ കരുതിയിരുന്നുള്ളൂ. ശ്രീയേട്ടൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മ വന്നു. നിന്നെ കെട്ടുന്നതിൽ അവൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ പെണ്ണ് കെട്ടുന്നതേ അവന് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നൊക്കെ. പക്ഷേ ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ അർത്ഥം. എൻ്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും എൻ്റെ വാക്കുകൾ കേട്ടല്ലേ അവർ സമ്മതിച്ചത്. ഞാൻ എന്ത് തെറ്റാ ഈശ്വര ചെയ്തത്? എനിക്കിങ്ങനെ വന്നല്ലോ. ഞാൻ ഏട്ടനെ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങളെ ഞാൻ വെറുക്കുന്നു ശ്രീയേട്ടാ. എൻ്റെ സ്വപ്നങ്ങളും ജീവിതവും എല്ലാം തകർത്തില്ലേ? എന്നോട് എന്നോട് തുറന്ന് പറയായിരുന്നില്ലേ എല്ലാം? ഞാൻ ഞാൻ ഒഴിവായി തരുമായിരുന്നില്ലേ? പലതും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ ഫോൺ അവിടെ വെച്ച് പതിയെ അടുക്കളയിലേക്ക് നടന്നു. തുടരും.